സിദ്ധാർത്ഥൻറെ മരണവുമായിബന്ധപ്പെട്ട് പൂക്കോട് വെറ്റിനറി കോളേജിൽ മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ തുടരും. സസ്പെൻഷൻ പിൻവലിച്ച ഉത്തരവ് റദ്ദാക്കി. നടപടി ഗവർണറുടെ നിർദ്ദേശത്തെ തുടർന്നെന്ന് വെറ്റിനറി സർവകലാശാല വി സി പി സി ശശീന്ദ്രൻ. അതേസമയം വി സി സ്ഥാനം രാജിവെച്ചതായി പി സി ശശീന്ദ്രൻ അറിയിച്ചു. പുതിയ വി സിയെ ഇന്ന് നിയമിക്കും. വിവരങ്ങളുമായി ശ്രീജിത്ത് ചേരുകയാണ്. ശ്രീജിത്ത്, മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിച്ച നടപടി വലിയ വിവാദമായിരുന്നു. ഗവർണറുടെ ഇടപെടലുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണിപ്പോൾ വി സി സസ്പെൻഷൻ നടപടികൾ പിൻവലിച്ച നടപടി റദ്ദാക്കിയിരിക്കുന്നത്. വി സിയുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിനകം വ്യക്തമാക്കി കഴിഞ്ഞത്? ഒപ്പം ഈ ഒരു വിമർശനത്തിന്, ഗവർണറുടെ വിമർശനത്തിന് പിന്നാലെ ആ വി സി സ്ഥാനം ശശീന്ദ്രൻ രാജിവെച്ച ഒരു സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് പുതിയ വി സി നിയമനവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളും ഈ ഒരു തരത്തിലാണ്.
കെ പി സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് തൊണ്ണൂറ് കുട്ടികളെയായിരുന്നു ആ ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കിയത്. അതിനുശേഷമായിരുന്നു ഈ ഇത്തരത്തിൽ ഒരു വി സിയുടെ നടപടി ഉണ്ടാകുന്നത്. കാരണം മുപ്പത്തിമൂന്ന് കുട്ടികളെ വീണ്ടും ആ കോളേജിലേക്ക് തിരിച്ചെടുക്കുന്നു, ഹോസ്റ്റലിലേക്ക് തിരിച്ചെടുക്കുന്നു. അതിനുശേഷം വലിയ വിമർശനമുണ്ടാകുന്നു. അന്ന് ഈ തൊണ്ണൂറ് കുട്ടികളെ പുറത്താക്കാൻ കാരണം ഈ സിദ്ധാർത്ഥന്റെ ഈ ആൾക്കൂട്ട വിചാരണയിൽ ഭാഗമാകുക, അതോടൊപ്പം തന്നെ ഈ ഭാഗമായില്ലെങ്കിൽ തന്നെ ഈ ഇത്തരത്തിലുള്ള ആൾക്കൂട്ട വിചാരണ കണ്ടുകൊണ്ട് നിന്നിട്ടും ഈ പോലീസിനോട് ഉൾപ്പെടെ ആന്റി റാഗിംഗ് സെല്ലിനോട് ഉൾപ്പെടെ ഇത്തരത്തിൽ മൊഴി നൽകാൻ ഇവർ തയ്യാറായിരുന്നില്ല. അതിനുശേഷമായിരുന്നു ഇത്തരത്തിൽ ആന്റി റാഗിംഗ് സെല്ലിന്റെ നടപടി ഉണ്ടാകുന്നത്. അതിനുശേഷം ഈ മുപ്പത്തിമൂന്ന് കുട്ടികളെ ആ കോളേജിൽ ഹോസ്റ്റലിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. എന്നാൽ ഈ നടപടിയെ നിയമോപദേശം പോലും തേടാതെയായിരുന്നു സർക്കാരിന് അനുകൂലമായ എസ് എഫ് ഐക്ക് അനുകൂലമായ രീതിയിൽ വി സി ശശീന്ദ്രൻ ഇത്തരത്തിൽ ഈ വിദ്യാർത്ഥികളെ വീണ്ടും തിരിച്ചെടുത്തത്. അതിനുശേഷം വളരെ വിമർശനങ്ങൾ ഉണ്ടാകുന്നു. സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ നടപടികൾക്കെതിരെ പ്രതിഷേധമുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ സിദ്ധാർത്ഥന്റെ അച്ഛൻ്റെ അച്ഛൻ തന്നെ ഇതിനെതിരെ ഈ വി സിയുടെ നടപടിക്കെതിരെ മുന്നോട്ട് വരുന്നു. അത്തരത്തിൽ വലിയ വിമർശനമുണ്ടാകുന്നതിൻ്റെ ഇടയിലായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇതിൽ ഇടപെടുകയും അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഈ കോളേജിലെ വി സിയോട് ഇതിന്റെ കാരണം തേടുകയും റിപ്പോർട്ട് തേടുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഉടൻ തന്നെ ഈ ഈ മുപ്പത് പേരെ മുപ്പത്തിമൂന്ന് പേരെ പുറത്താക്കിയ സസ്പെൻഡ് ചെയ്ത നടപടി വീണ്ടും ആ നടപടി പുനഃസ്ഥാപിക്കുകയാണ് നിലവിൽ ചെയ്തത്. അതിനുശേഷമായിരുന്നു ഗവർണറുടെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും നടപടി ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അതിൽ അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് നിലവിൽ വി സി തന്നെ ഈ രാജിക്കത്ത് നൽകിയിരിക്കുന്നത് ഗവർണർക്ക്. അതോടൊപ്പം തന്നെ എന്തായാലും പുതിയ വി സിയുടെ നിയമനം ഇന്നുണ്ടാകും. അതോടൊപ്പം ഈ കോളേജുമായി ബന്ധപ്പെട്ട് വലിയ കൂടുതൽ വിമർശനങ്ങൾ വരികയാണ്. കാരണം ഈ സിദ്ധാർത്ഥനെ ഈ പ്രതികളെ സംരക്ഷിക്കുന്ന സിദ്ധാർത്ഥനെ ആൾക്കൂട്ട വിചാരണയ്ക്ക് നടത്തിയ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടായിരുന്നു എന്തായാലും കോളേജ് അധികൃതർ തുടക്കം മുതൽ തന്നെ എടുത്തു വന്നത്. അതിൻ്റെ തെളിവായിരുന്നു അവസാനമുണ്ടായ ഈ നടപടി വരെ. കാരണം ഈ ആൾക്കൂട്ട വിചാരണയുടെ ഭാഗമായ വിദ്യാർത്ഥികളെ ഇത്തരത്തിൽ തിരിച്ചെടുക്കുന്നത് ഈ ഇപ്പോൾ റിമാൻഡിലുള്ള പ്രതികൾക്ക് വരെ ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. K P.
ശ്രീജിത്ത് പറഞ്ഞതുപോലെ തന്നെ ഈ എസ് എഫ് ഐ പ്രവർത്തകരാണ് പ്രതികളായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരായ നടപടി പിൻവലിക്കാനുള്ള വലിയ സമ്മർദ്ദം സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്നും എസ് എഫ് ഐ നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്നും ഒപ്പം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും അടക്കം സ്വാഭാവികമായി ഉണ്ടായിട്ടുണ്ട്. ഇതിന് പിന്നാലെ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു സസ്പെൻഷൻ നടപടി പിൻവലിച്ച ഒരു തീരുമാനമുണ്ടായത്. പക്ഷേ ഗവർണറുടെ കൃത്യമായ ഇടപെടലുണ്ടാകുന്നു, പൊതുസമൂഹത്തിൻ്റെ അടക്കം ശക്തമായ വിമർശനമുണ്ടാകുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഈ നടപടി റദ്ദ് ചെയ്ത നടപടി ഇപ്പോൾ പിൻവലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതല്ലേ?
തീർച്ചയായും. കാരണം ഈ വിദ്യാർത്ഥികളെ മുപ്പത്തിമൂന്ന് പേരെ വീണ്ടും തിരിച്ചെടുത്തപ്പോൾ അത്ഭുതപ്പെടുത്തുന്ന കാര്യമായിരുന്നു. കാരണം സിദ്ധാർത്ഥനെ പോലെ ഒരു ഒരു കുട്ടിയെ ഇത്തരത്തിൽ ക്രൂരമായി വെള്ളം പോലും നൽകാതെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയതാണോ അതോ ആത്മഹത്യയാണോ എന്ന് ഇനി സി ബി ഐ അന്വേഷണത്തിൽ തെളിയാ തെളിയാനുള്ള കാര്യമാണ്. എന്തായാലും അത്തരത്തിൽ വളരെ ക്രൂരമായ മർദ്ദനമേറ്റ ഒരു വിദ്യാർത്ഥി മരിക്കുമ്പോൾ ആ വിദ്യാർത്ഥികളെ ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ തിരിച്ചെടുത്തത് ആ കോളേജിൽ തന്നെ വിദ്യാർത്ഥികൾക്കിടയിൽ തന്നെ വലിയ വിമർശനമുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി തന്നെ സിദ്ധാർത്ഥൻ്റെ കുടുംബവും രംഗത്ത് വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗവർണർ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടുകയും വി സി ശശീന്ദ്രനോട് വിശദീകരണം തേടുകയും പഴയ ഈ സസ്പെൻഷൻ പിൻവലിച്ച ഈ നടപടിയെ റദ്ദാക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ വൈകുന്നേരത്തോടെ തന്നെ ഈ വി സി ഇടപെടുകയും പഴയ എന്തായിരുന്നു ആ മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തത് അത് തുടരുകയും ചെയ്യും. ഇനി ഏഴ് ദിവസക്കാലമാണ്, ഏഴ് പ്രവൃത്തി ദിവസമാണ് ഇത്തരത്തിൽ ഈ നടപടി മുന്നോട്ട് പോവുക. അതോടൊപ്പം തന്നെ വേറൊരു മറ്റൊരു വിമർശനവുമുണ്ട്. കാരണം ഇതിൽ രണ്ട് വിദ്യാർത്ഥികൾ ആ കോളേജിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട ബന്ധുക്കളാണ്. അവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു നിലപാട് വി സി എടുത്തതെന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഇതിൽ രണ്ട് സീനിയർ വിദ്യാർത്ഥികളുണ്ട്. അതും വലിയ ആശങ്കയാണ്. ഈ ഈ മൊഴി നൽകിയതും അതോടൊപ്പം തന്നെ പോലീസിനും അതോടൊപ്പം തന്നെ ആന്റി റാഗിംഗ് സെല്ലിലെല്ലാം മൊഴി നൽകിയ വിദ്യാർത്ഥികളും വലിയ ആശങ്കയിലാണ്. കാരണം വി സി ഉൾപ്പെടെയുള്ളവർ ആ വിദ്യാർത്ഥികളെ സംരക്ഷിക്കുന്ന നിലപാടല്ല എടുക്കുന്നത്. കാരണം മൊഴി നൽകിയ വിദ്യാർത്ഥികളെ സംരക്ഷിക്കുന്ന നിലപാടല്ല, പ്രതികളോടൊപ്പം നിൽക്കുന്ന നിലപാടാണ് ആ കോളേജ് അധികൃതർ തുടക്കം മുതലേ സ്വീകരിച്ചു വന്നത്. അത് ഇന്നലെയും അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. K P.